dgp yogesh ഗുപ്തയും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള നിയമപോരാട്ടം വീണ്ടും മുറുകുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പദവിയിൽ ചുരുങ്ങിയത് 2 വർഷ കാലാവധി നൽകണമെന്നാണ് സുപ്രീം കോടതി വ്യവസ്ഥ. ഇത് പാലിക്കാതെയുള്ള സ്ഥലമാറ്റങ്ങൾക്ക് സിവിൽ സർവീസസ് ബോർഡിന്റെ അനുമതി വേണമെന്നാണ് ചട്ടമെങ്കിലും സർക്കാർ അത് നടപ്പിലാക്കുന്നില്ല. ഈ വിഷയം കോടതികളിൽ ചർച്ചയാക്കാനാണ് യോഗേഷ് ഗുപ്തയുടെ നീക്കം. കേരളം വിട്ട് കേന്ദ്ര സർക്കാരിനു കീഴിലുള്ള പദവിയിലേക്ക് മാറാൻ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രിയോടുൾപ്പെടെ യോഗേഷ് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തതിനെതിരെ യോഗേഷ് സമർപ്പിച്ച ഹർജി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ വിധി പറയാൻ മാറ്റിയിരിക്കെയാണ് പുതിയ സ്ഥലമാറ്റ ഉത്തരവിറങ്ങിയത്. റോഡ് സുരക്ഷാ കമ്മീഷണറായി അദ്ദേഹം തിങ്കളാഴ്ച ചുമതലയേൽക്കും. അതിനിടെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ തീരുമാനം നിർണായകമായി മാറും. ഒരു മന്ത്രിക്കും 7 സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കും എതിരെ വിജിലൻസ് മേധാവിയായിരിക്കെ സർക്കാർ അനുമതിയില്ലാതെ കേസെടുത്തെന്ന സർക്കാർ വാദം തെറ്റാണെന്ന് yogesh gupta സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ അറിയിച്ചു. വിജിലൻസ് മേധാവിയായിരിക്കെ സർക്കാർ അനുമതിയില്ലാതെ മന്ത്രി KB Ganesh കുമാറിനും 7 ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തിയെന്ന ആരോപണത്തിൽ യോഗേഷിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുവെന്നായിരുന്നു സർക്കാർ വാദം. മന്ത്രി ഗണേഷിനെതിരെ എടുത്ത കേസ് എന്താണെന്ന് ഇനിയും വ്യക്തമല്ല. അതായത് മുതിർന്ന പല IASുകാരുടെയും നടപടികൾ വിജിലൻസ് പരിശോധിച്ചെന്ന് സമ്മതിക്കുകയാണ് സർക്കാർ. കൈക്കൂലിക്കാരെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുമ്പോൾ കൈയടിക്കുന്ന സർക്കാർ പക്ഷം വമ്പന്മാരെ തൊട്ടാൽ ആർക്കും എതിരാകും. മന്ത്രി ഗണേഷിനും KM എബ്രാഹിമിനും എതിരെയുമെല്ലാം യോഗേഷിന്റെ വിജിലൻസ് കാലത്ത് നടപടികളുണ്ടായിരുന്നു. ഇതാണ് സർക്കാരിനെ പ്രകോപിപ്പിച്ചതെന്ന് വ്യക്തമാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ സംസ്ഥാനം ക്ലിയറൻസ് നൽകാതിരിക്കാനുള്ള വാദത്തിന്റെ ഭാഗമാണ് നടപടിയെന്നാണ് യോഗേഷ് ഗുപ്തയുടെ വാദം. IPS association president കൂടിയായ യോഗേഷ് ഗുപ്തയെ 3 വർഷത്തിനിടെ 9 തവണ സർക്കാർ സ്ഥലം മാറ്റി. ഈയൊരു സാഹചര്യത്തിൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായുള്ള യോഗേഷ് ഗുപ്തയുടെ നിയമപോരാട്ടം നിർണായകമാണ്. വിധി യോഗേഷിന് അനുകൂലമായാൽ സർക്കാർ അപ്പീൽ പോകും. മറിച്ചായാൽ യോഗേഷും അപ്പീൽ നൽകും. Beverages corporation, civil supplies, vigilance, training, crime records bureau, fire force, police academy തുടങ്ങിയ ഇടങ്ങളിലാണ് മാറ്റിയത്. ഇപ്പോൾ ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്തുനിന്ന് റോഡ് സുരക്ഷാ കമ്മീഷണറായിട്ടാണ് മാറ്റിയത്. നിരന്തരമുള്ള പീഡനത്തിൽ മനം നൊന്ത് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ അപേക്ഷിച്ചപ്പോൾ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല. കേന്ദ്ര സർക്കാർ നേരിട്ട് പലതവണ ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനം നൽകിയില്ല. ഇതിനെതിരെ യോഗേഷ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. 2022 കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് കേരളത്തിലെത്തിയ യോഗേഷിന് ബെവറേജസ് കോർപ്പറേഷൻ MD ആയിട്ടായിരുന്നു ആദ്യ നിയമനം. പിന്നീട് പോലീസ് പരിശീലന വിഭാഗം അഡീഷണൽ ഡയറക്ടർ ജനറലാക്കി. പോലീസ് അക്കാദമി ഡയറക്ടർ, സംസ്ഥാന crime records bureau ADGP, beverages corporation MD, vigilance മേധാവി, അഗ്നിരക്ഷാ സേനാ മേധാവി എന്നിവിടങ്ങളിലേക്കായിരുന്നു പിന്നീടുള്ള മാറ്റങ്ങൾ.
സർക്കാരിനെതിരെ നിയമപോരാട്ടത്തിനിറങ്ങിയ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിനെ കഴിഞ്ഞ 9 മാസത്തിനിടെ 3 തവണയാണ് സ്ഥലം മാറ്റി ഉത്തരവിറക്കിയത്. സ്ഥലമാറ്റങ്ങൾ ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് കാണിച്ച് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ച അശോകിന് ആശ്വാസം കിട്ടിയിരുന്നു. നിരന്തരമുള്ള സ്ഥാനചലനങ്ങളിൽ മടുത്ത് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ യോഗേഷ് അപേക്ഷിച്ചിട്ടും അതിനും തടയിടുകയാണ്.